നമസ്തേ. ഒരു സ്ഥാപനം ദീർഘകാല അടിസ്ഥാനത്തിൽ ലാഭമുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. താൽക്കാലിക ലാഭങ്ങൾ ഒരിക്കലും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകില്ല, നഷ്ടങ്ങൾ കൊണ്ടുപോയി എത്തിക്കാം. ഞാനൊരു സംഭവ കഥ പറയാം. ഒരിക്കലും ഒരു നല്ലൊരു കമ്പനി ഉണ്ടായിരുന്നു. പ്രൊഡക്ഷനാണ് അവരുടെ പ്രധാനപ്പെട്ട ഏരിയ. അവർ മികച്ച പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി മാർക്കറ്റിൽ കൊടുക്കുമായിരുന്നു. അവിടെ ഒരു പുതിയ CEO വന്നു. അദ്ദേഹം തുടർച്ചയായിട്ട് പ്രൊഡക്റ്റുകൾ അവരുണ്ടാക്കി. അങ്ങനെ മാർക്കറ്റിൽ ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ അതിൽ കൂടുതൽ എത്തിച്ചു. അങ്ങനെ കമ്പനിക്ക് വളരെയധികം ലാഭമുണ്ടായി. അതിലെ മാനേജ്മെൻറ്റ് വളരെ സന്തുഷ്ടരായി. കാരണം ഈ CEO വന്നതിന് ശേഷം വളരെയധികം ബിസിനസ് നടക്കുന്നുണ്ട്. പക്ഷേ അതിന് പിന്നിൽ വേറൊരു സംഭവം ഉണ്ടായി. അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രൊഡക്ഷൻ. ആ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട മെഷീൻസ് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നേയില്ല. അതിൻ്റെ അറ്റകുറ്റപ്പണി, അതുമായി അതിൻ്റെ സർവീസ് എന്നിവയെല്ലാം അദ്ദേഹം ശ്രദ്ധിക്കാതെ അത് വലിയ ഡാമേജ് ആയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ വലിയ ലാഭമെത്തിയ സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് രാജിവെച്ച് പുറത്തുപോയി. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം. പക്ഷെ പുതിയ CEO വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയായ അവരുടെ പ്രൊഡക്ഷൻ മെഷീൻസ് വളരെയധികം നശിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അവർക്ക് വളരെയധികം നഷ്ടമുണ്ടാകും. അദ്ദേഹം രണ്ടാഴ്ച സ്ഥാപനം അടച്ചുപൂട്ടി മെഷീൻ സർവീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇത് കണ്ട് ആ സ്ഥാപനത്തിലെ മേധാവികൾക്ക് വളരെ ദേഷ്യം വന്നു. അവർ പുതിയ CEO കുറ്റം പറഞ്ഞു. പഴയ CEO ബെറ്ററാണ്, താങ്കളെ കൊണ്ട് ഒന്നിനും കഴിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ സ്ഥാപനം മുന്നോട്ട് പോകില്ല എന്നുള്ള കാര്യം അവരറിഞ്ഞില്ല. പിന്നീട് ആ CEO എല്ലാ കാര്യങ്ങളും അവരെ ബോധ്യപ്പെടുത്തി. ഇങ്ങനെ പോവുകയാണെങ്കിൽ മെഷീൻസ് ചീത്തയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാകും. ആ നഷ്ടമുണ്ടാകാതിരിക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ട കാര്യമാണ് ആ മെഷീൻസ് നന്നാക്കുക എന്നുള്ള കാര്യം. അങ്ങനെ ബോധ്യപ്പെടുത്തി അദ്ദേഹം മുന്നോട്ട് പോയി. പിന്നീട് ആ CEO ആ മെഷീൻസിൻ്റെ എല്ലാവിധ സർവീസും കറക്റ്റായി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. അങ്ങനെ നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കി ആ മെഷീൻസിനെയും സേവ് ചെയ്തു. ഇതേപോലെയാണ് പല സ്ഥാപനങ്ങളും. അവർ ലാഭം മാത്രം നോക്കി പ്രൊഡക്ഷൻ ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മുടെ സ്ഥാപനത്തിന് രണ്ടും നോക്കണം. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ലാഭമാണ് ശരിയായ ലാഭം. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലരുത്. Thank you.